അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടി നോക്കാൻ പോകുന്നത് നമ്മളെ ഫോർ ട്രിപ്പിൾ ടു ഫോർമേഷൻ നമുക്ക് എങ്ങനെ ബിൽഡ് ചെയ്യാനാണ്. അതായത് നമ്മളെ പ്ലെയേഴ്സിൻ്റെ പ്ലേയിങ് സ്റ്റൈലും പിന്നെ ആ ഒരു പ്ലെയേഴ്സിനെ ഏതൊക്കെ പൊസിഷനിലാണ് വെക്കേണ്ടതെന്നാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ കൂടി നോക്കാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ഫോർമേഷൻ്റെ ഗ്രാഫ് നോക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ്. ഓക്കെ, രണ്ട് സി ബി, ഒരു ആർ ബി, ഒരു എൽ ബി, രണ്ട് ഡി എം എഫും രണ്ട് എ എം എഫും രണ്ട് സി എഫും ആണ് ഈ ഒരു ഫോർമേഷൻ ഈ ഒരു ഫോർമേഷനിൽ വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ജി കെ എന്ന് തുടങ്ങാം. അപ്പോൾ ജി കെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏറ്റവും ബെസ്റ്റ് ജി കെനെ തന്നെ നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. അതിപ്പോൾ ഒരു എപ്പിക് ആയാലും ഷോർട്ട് ടൈം ആയാലും ഏത് ടൈപ്പ് കാർഡായാലും നിങ്ങൾ വെക്കാൻ ശ്രമിക്കുക. അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു ജി കെ ആയിരിക്കണം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഈ ഒരു എപ്പിക് വാണ്ടർ വാൻഡർസറിൻ്റെ കാർഡാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു കാർഡും കൂടിയാണ്. അപ്പോൾ ഞാൻ സബിലായിട്ട് വെക്കുന്നത് ഈ ഒരു വിക്ടർ ബയ്യൻ്റെ കാർഡാണ്. ഓക്കെ, കൊടുത്തു. ഓക്കെ, അപ്പോൾ ഈ ഒരു വിക്ടർ ബയ്യൻ്റെ കാർഡാണ്. അത്യാവശ്യം നല്ല പെർഫോമൻസ് തരുന്ന ഒരു കാർഡാണ്. അപ്പോൾ ഈ ഒരു വാൻഡർസറിൻ്റെ കാർഡ് കിട്ടുന്നതിന് മുമ്പ് ഞാൻ കളിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു കാർഡും കൂടിയാണ് ഈ ഒരു വിക്ടർ ബയ്യൻ്റെ കാർഡ്. അപ്പോൾ അടുത്തായിട്ട് നമുക്ക് ഡിഫൻസിൽ നിന്ന് തുടങ്ങാം. അപ്പോൾ സി ബി ആണ് അടുത്ത സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഡിസ്ട്രോയർ എന്ന് തുടങ്ങാം. അപ്പോൾ എൻ്റെ കയ്യിലുള്ള ഒരു ബെസ്റ്റ് ഡിസ്ട്രോയർ എന്ന് വെച്ചാൽ ഈ ഒരു കന്നവരൻ്റെ കാർഡാണ്. അപ്പോൾ നൂറ്റിയേഴ് റേറ്റിംഗ് ഒക്കെ പോകുന്നുണ്ട്. ഹൈറ്റ് കുറവാണ്, അതേ ഒരു ഇഷ്യൂ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. പക്ഷേ ഹെഡിങ് കൊണ്ട് നമുക്ക് നല്ല സ്പീഡും കിട്ടുന്നുണ്ട്. ഡിഫെൻസീവിലും അത്യാവശ്യം നൈസായിട്ടുള്ളൊരു കാർഡാണ്. ജമ്പിങ്ങും ഉണ്ട്. ഹൈറ്റ് ഇല്ലെങ്കിലും അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ജമ്പ് ചെയ്ത് കളിക്കുന്നൊരു കാർഡാണ്. അപ്പോൾ നിങ്ങളെ കയ്യിലുള്ള ഡിസ്ട്രോയർ കാർഡിന് ഈ ഒരു ഏരിയൽ സുപ്പീരിയാരിറ്റിയും അതുപോലെ തന്നെ ഹെഡിങ്ങും പിന്നെ ബ്ലോക്കർ അതുപോലത്തെ ഡിഫെൻസീവായിട്ടുള്ള സ്കിൽസൊക്കെ നിങ്ങൾ ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. ഇല്ലെങ്കിൽ നിങ്ങൾ അഡീഷണൽ സ്കില്ലായിട്ട് നിങ്ങൾ അത് കൊടുക്കുക. അപ്പോൾ രണ്ടാമത്തെ സി ബി ആയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു കോസ്റ്റാ കുർട്ടേൻ്റെ കാർഡാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ അത്യാവശ്യം നല്ല ബിൽഡപ്പ് കാർഡൊന്നുമില്ല, അതുകൊണ്ടാണ് ഈ ഒരു കോസ്റ്റാ കുർട്ടേൻ്റെ കാർഡ് യൂസ് ചെയ്യുന്നത്. ഈ ഒരു കോസ്റ്റാ കുർട്ടേൻ്റെ കാർഡ് ആണെങ്കിൽ നമുക്ക് ആർ ബി ആയിട്ട് യൂസ് ചെയ്യാം, എൽ ബി ആയിട്ട് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ സി ബി ആയിട്ട് യൂസ് ചെയ്യാം. അപ്പോൾ നിങ്ങളെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു ബിൽഡപ്പ് ഒരു ഡിസ്ട്രോയറും കോമ്പോ യൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ ഒരു ബിൽഡപ്പിന് പറയുമ്പോൾ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ ഒരു ഡിഫെൻസീവ് എബിലിറ്റിയും അതുപോലെ തന്നെ സ്പീഡും നിങ്ങൾ അത്യാവശ്യം ഉണ്ടെന്ന് ഉറപ്പ് വരുത്തുക. അപ്പോൾ ഞാൻ സബായിട്ട് യൂസ് ചെയ്യുന്ന ഈ ഒരു ബെക്കംബോറിൻ്റെ കാർഡാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇത് അത്യാവശ്യം കയറി കളിക്കുന്ന ഒരു കാർഡും കൂടിയാണ്. കണ്ടാൽ മനസ്സിലാവും, അത്യാവശ്യം ഡി എം എഫും എ എം എഫും അങ്ങനെ ആ ഒരു റേഞ്ചൊക്കെ കയറി കളിക്കുന്നൊരു കാർഡാണ്. അതുകൊണ്ടാണ് ഞാൻ അധികം യൂസ് ചെയ്യാത്തത്. നിങ്ങളതിലിപ്പോൾ വാൻഡിക്കിൻ്റെ കാർഡോ അല്ലെങ്കിൽ ഇപ്പോൾ വന്ന വാൻഡവാൻ്റെ കാർഡ്സോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കത് യൂസ് ചെയ്യാം.
അപ്പോൾ അത് ആ ഒരു കാർഡ്സൊക്കെ അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് വരുന്ന ഒരു കാർഡാണ്. അപ്പോൾ ഇനി നമുക്ക് ഡിഫെൻസീവിലില്ല വെച്ചാൽ എൽ ബി ആർ ബി ആണ്. അപ്പോൾ നമുക്ക് റൈറ്റ് ബാക്കായിട്ട് എൻ്റെ കയ്യിലുള്ളൊരു കാർഡ് വെച്ചാൽ ഈ ഒരു ലഹമിൻ്റെ കാർഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് വരുന്ന ഒരു കാർഡാണ്. പിന്നെ എഡ്ജ് ക്രോസ് സ്കില്ലും ഉള്ളത് കൊണ്ട് തന്നെ ഞാനധികം യൂസ് ചെയ്യുന്നൊരു കാർഡാണ്. ഓക്കെ, അപ്പോൾ നല്ല രീതിക്ക് തന്നെ സ്റ്റാറ്റും ഉണ്ട്. പിന്നെ എഡ്ജ് ക്രോസാണ്, pin point cross, through passing, അങ്ങനെ പാസിങ് എബിലിറ്റിയും അതുപോലെ തന്നെ ഡിഫെൻസീവ് എബിലിറ്റിയും ഉള്ളൊരു കാർഡാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റൈറ്റ് ബാക്കും ലെഫ്റ്റ് ബാക്കും യൂസ് ചൂസ് ചെയ്യുമ്പോൾ ഒരു ഭാഗത്ത് നിങ്ങൾ ഒഫെൻസീവും ഒരു ഭാഗത്ത് നിങ്ങൾ ഡിഫെൻസീവും ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങളിപ്പോൾ രണ്ട് ഒഫെൻസീവ് പ്ലേയേഴ്സിനെയാണ് യൂസ് ചെയ്ത് കളിക്കുന്നത് വെച്ചാൽ നിങ്ങൾ ഡിഫെൻസ് പെട്ടെന്ന് പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്. അതുപോലെ തന്നെ രണ്ട് ഓഫ് ഡിഫെൻസീവ് പ്ലേയേഴ്സിനെയും ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് അറ്റാക്കിങ്ങിലേക്ക് അധികം പ്ലേയേഴ്സ് മൂവ് ചെയ്യാതിരിക്കുന്നൊരു പ്രോബ്ലം ഉണ്ടാവും. പിന്നെ നിങ്ങൾക്ക് ഡിഫെൻസീവ് ഫുൾ ബാക്ക് ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഒഫെൻസീവ് പ്ലെയറിനെ ചൂസ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ പോയിട്ട് നിങ്ങൾ ഡിഫെൻസീവ് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ആ ഒരു പ്ലെയർ എന്ന് പറയുമ്പോൾ ഡിഫെൻസിൽ മാത്രം നിന്ന് കളിക്കുന്നതായിരിക്കും. നമ്മൾ ലെഫ്റ്റ് ബാക്കായിട്ട് ചൂസ് ചെയ്യുന്ന ഈ ഒരു കാർഡാണ്. ഇതൊരു ഫ്രീ ആയിട്ട് കിട്ടിയ കാർഡാണ്. ഇത് അറ്റാക്കിങ് ഫുൾ ബാക്കാണ്. അപ്പോൾ എന്തിനാണ് ഞാൻ ഈ ഒരു രണ്ട് ഒഫെൻസീവ് പ്ലെയേഴ്സിനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞിരുന്നതായിരിക്കും. പിന്നെ ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഒരു കാർഡും എഡ്ജ് ക്രോസ് സ്കില്ലുള്ള ഒരു കാർഡാണ്. പിന്നെ അത്യാവശ്യം നല്ല ഡിഫെൻസീവ് എബിലിറ്റിയും ഉണ്ട്, സ്പീഡും ഉണ്ട്. പിന്നെ അടുത്തായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് ഡി എം എഫ് ആണ്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ആങ്കർമാനെ ചൂസ് ചെയ്യാം. ആങ്കർമാൻ എന്ന് പറയുമ്പം നിങ്ങളെ കയ്യിൽ ഈ ഒരു ഫ്രീ ആയിട്ട് കിട്ടിയ റൈറ്റ് കാർഡിൻ്റെ കാർഡ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇത് പറയുമ്പോൾ ഡെയിലി ഗെയിമിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഒരു കാർഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് ചെയ്യുന്ന ഒരു കാർഡും കൂടിയാണ് ഈ ഒരു റൈറ്റ് കാർഡിൻ്റെ കാർഡ്. എനിക്ക് തോന്നുന്നു വിഷണറി പാസ്സാണ് സ്കില്ല് എന്നാണ് തോന്നുന്നത്. പിന്നെ ഡിഫെൻസീവായിട്ട് എബിലിറ്റി ഉണ്ട്, സ്പീഡും ഉണ്ട്, പാസിങ്ങും ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ സി ബി ആയിട്ട് വരെ ചൂസ് യൂസ് ചെയ്യാവുന്ന ഒരു പ്ലെയറും കൂടിയാണ് ഈ ഒരു കാർഡ്. അതുപോലെ തന്നെ നമ്മൾ ഡിഫെൻസീവിൽ നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു ടൈപ്പ് കാർഡാണിത്. അതായത് ഇപ്പോൾ ഒരു ബിൽഡപ്പോ ഡിസ്ട്രോയറോ കാർഡ് ആ ഒരു ആ ഒരു കാർഡിൻ്റെ പൊസിഷൻ കീപ്പ് ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു കാർഡ് ആ ഒരു പൊസിഷൻ നോക്കിക്കോളും. അപ്പോൾ അടുത്തായിട്ട് നമ്മൾ ചൂസ് ചെയ്യാൻ പോകുന്നത് ഒരു സി എം എഫ് ആണ്. സി എം എഫ് അല്ല, ഡി എം എഫ് ആണ്. അപ്പോൾ ഒരു ഡി എം എഫിൽ നിങ്ങളൊരു ബോക്സ് ടു ബോക്സ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ഓർക്ക ഓർക്കസ്ട്രേറ്റർ ചൂസ് ചെയ്യുക. ഇപ്പോൾ ഈ ഒരു ഡി എം എഫിൻ്റെ പ്രത്യേകത പറയുമ്പം അറ്റാക്കിങ്ങിലേക്ക് കയറി പോകണം, അതുപോലെ തന്നെ ഡിഫെൻസീവിലും ചെറിയ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഈ ഒരു കാർഡും വിഷണറി പാസ് തന്നെയാണ്. പിന്നെ നിങ്ങളെ കയ്യിൽ കാൻറ്റേൻ്റെ ഫ്രീ ആയിട്ട് കിട്ടിയ കാർഡ് ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് ചൂസ് ചെയ്യുക. അതായത് ഡെയിലി ഗെയിമിൽ നിന്ന് ഫ്രീ ആയിട്ട് കിട്ടിയ ഒരു കാൻറ്റേൻ്റെ കാർഡുണ്ട്, ആ ഒരു കാൻറ്റേൻ്റെ കാർഡ് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. പിന്നെ സബിലായിട്ട് ഇടുന്ന ഈ ഒരു സാബിയുടെ കാർഡാണ്.
ഈ ഒരു കാർഡും ഡിഫെൻസീവും അതുപോലെ തന്നെ അറ്റാക്കിങ്ങിലേക്കും കയറി പോകുന്നൊരു കാർഡാണ്. പിന്നെ അടുത്തായിട്ട് നമുക്ക് നോക്കാൻ പോകുന്നത് വെച്ചാൽ രണ്ട് എ എം എഫ് ആണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ എ എം എഫ് ആയിട്ട് ചൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ബ്ലിറ്റ്സ് കേളർ സണ്ണിൻ്റെ കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ പ്ലേയിങ് സ്റ്റൈൽ വെച്ചാൽ പ്രൊലിഫിക് വിങ്ങറാണ്. അപ്പോൾ നിങ്ങളതിൽ ഹോൾ പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ ആ ഒരു പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യാം. അതായത് ആ ഒരു പ്ലേയേഴ്സ് പറയുമ്പം നല്ല രീതിക്ക് തന്നെ അറ്റാക്കിങ് ചെയ്യുന്ന പ്ലേയേഴ്സ് ആയിരിക്കണം. അപ്പോൾ ഒരു സി എഫിൻ്റെ പൊസിഷനിലേക്കും അതുപോലെ തന്നെ ഈ ഒരു ലെഫ്റ്റ് സൈഡിലേക്കും മൂവ് ചെയ്തിട്ട് നല്ല പാസസ് ഇട്ട് കൊടുക്കാനും അതുപോലെ തന്നെ നല്ല രീതിക്ക് ഫിനിഷിങ് ചെയ്യാനുള്ള ചെയ്യാൻ പറ്റുന്ന പ്ലേയേഴ്സ് ആയിരിക്കണം. അപ്പോൾ ഞാൻ സബിലായിട്ട് ഇടുന്നത് ഈ ഒരു സ്നൈഡറിൻ്റെ കാർഡുമാണ്. പിന്നെ അടുത്ത എം എഫ് ആയിട്ട് ഞാൻ ചൂസ് ചെയ്യുന്നത് ഈ ഒരു മെസ്സിൻ്റെ കാർഡാണ്. ഈ ഒരു മെസ്സിൻ്റെ കാർഡ് പറയുമ്പോൾ പ്ലേ മേക്കർ കാർഡാണ്. അപ്പോൾ ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത പറയുമ്പോൾ സി എഫിൻ്റെ ആ ഒരു പൊസിഷനിലേക്ക് പോകുന്നു, അതുപോലെ തന്നെ ഈ ഒരു റൈറ്റ് വിങ്ങിലേക്ക് പോയിട്ട് അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ സപ്പോർട്ട് കൊടുക്കുന്ന ഒരു കാർഡാണ്. നല്ല രീതിക്ക് തന്നെ പാസിങ് എബിലിറ്റി ഉണ്ട്, ഫിനിഷിങ്ങും ഉണ്ട്, അതുപോലെ തന്നെ നല്ല രീതിക്ക് തന്നെ സ്പീഡും ഉണ്ട്. അപ്പോൾ നീ ഈ ഒരു രണ്ട് A M F combo choose ചെയ്യുമ്പോൾ ഒരു ഹോൾ പ്ലെയറും ഒരു പ്ലേ മേക്കറും അല്ലെങ്കിൽ ഒരു പ്ലേ മേക്കറും പ്രൊലിഫിക് വിങ്ങർ അല്ലെങ്കിൽ റോമിനി ഫ്ലാങ്ക് അങ്ങനത്തെ കാർഡ് ടൈപ്പ് ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അപ്പോൾ ഞാൻ സബിലായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഗനാബറിൻ്റെ കാർഡാണ്. ഈ ഒരു കാർഡിൻ്റെ പ്രത്യേകത എന്ന് പറയുമ്പം എഡ്ജ് ക്രോസ് സ്കില്ല് വരുന്നൊരു കാർഡാണ്. അത്യാവശ്യം നല്ല ഇങ്ങനെ ത്രൂ പാസിങ് ഇടാനും അങ്ങനെ പാസിങ് എബിലിറ്റി ഉള്ള ഒരു കിടിലനായിട്ടുള്ളൊരു കാർഡ് തന്നെയാണ്. പിന്നെ അടുത്ത് നമ്മൾ സി എഫ് ആണ്. ഈ ഒരു ഡെൽപിയറിൻ്റെ കാർഡ് പറയുമ്പോൾ ഫോക്സ് ഇൻ the box ആണ് പ്ലേയിങ് സ്റ്റൈൽ വരുന്നത്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് ചെയ്യുന്ന കാർഡാണ്. ഫിനിഷിങ്ങും അതുപോലെ തന്നെ സ്പീഡ്, കിക്കിംഗ് പവർ, കേള്, പിന്നെ പാസിങ് പാസിങ് വേണമെന്നില്ല, ബാക്കി ഡ്രിബിളിങ്, പൊസിഷനിങ് അങ്ങനെയുള്ള എല്ലാ സ്റ്റാറ്റുള്ള ഒരു പ്ലെയർ ആയിരിക്കണം ഒരു സി എഫ് അല്ല നിങ്ങൾ രണ്ട് സി എഫും ചൂസ് ചെയ്യേണ്ടത്. പിന്നെ അടുത്തായിട്ട് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഈ ഒരു ഫോർലാൻഡ് കാർഡാണ്. ഇതൊരു ഗോൾ പോച്ചർ കാർഡാണ്. നിങ്ങൾക്ക് ഒന്നെങ്കിൽ ഈ രണ്ട് ഗോൾ പോച്ചർ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ ഒരു ഗോൾ പോച്ചർ നിങ്ങൾ മസ്റ്റായിട്ട് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെ സബിലായിട്ട് രണ്ട് സൂപ്പർ സബ് സി എഫ് ഇടാൻ ശ്രമിക്കുക. എൻ്റെ കയ്യിലുള്ളത് വെച്ചാൽ ഈ ഒരു ഓവൻ്റെ കാർഡാണ്. പിന്നെയെന്ന് വെച്ചാൽ ഈ ഒരു ബുള്ളറ്റ് ഹെഡർ വരുന്ന ഈ ഒരു ന്യൂനസിൻ്റെ കാർഡും. അപ്പോൾ നിങ്ങൾ എഡ്ജ് ക്രോസ് ഉണ്ടാകുമ്പോൾ നിങ്ങളൊരു ബുള്ളറ്റ് ഹെഡറും നിങ്ങൾ ഇടാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ നല്ലൊരു ഹൈറ്റുള്ള പ്ലേയേഴ്സിനെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളെ കയ്യിൽ വെച്ചാൽ ഒരു എംബാപ്പേൻ്റെ കാർഡ് ഉണ്ടെങ്കിൽ നിങ്ങളത് ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ എംബാപ്പേൻ്റെ കാർഡ് പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാമല്ലോ, അത്യാവശ്യം നല്ല ഫിനിഷിങ്, കിക്കിംഗ് പവറും പിന്നെ മെയിനായിട്ട് സ്പീഡും ഉള്ള ഒരു ടൈപ്പ് കാർഡ്സാണ് ഈ ഒരു എംബാപ്പേൻ്റെ കാർഡ്സ് പറയുമ്പോൾ. പിന്നെ ഈ ഒരു ഫോർ ത്രിപ്പിൾ ടു ഫോർമേഷന് പറ്റിയ മാനേജർ പറയുമ്പോൾ നിങ്ങൾ ലോങ് ബോൾ കൗണ്ടറുള്ള ഒരു മാനേജറിനെ ചൂസ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ കയ്യിലുള്ളത് വെച്ചാൽ ഈ ഒരു മാർട്ടീനസിൻ്റെ കാർഡാണ്. അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ പെർഫോമൻസ് ചെയ്യുന്ന കാർഡാണ്. നിങ്ങൾ ക്വിക്ക് കൗണ്ടർ ചൂസ് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ ലോങ് ലോങ് ബോൾ കൗണ്ടർ ആകുമ്പോൾ നിങ്ങൾക്ക് ഡിഫെൻസീവും അതുപോലെ തന്നെ അറ്റാക്കിങ്ങും നല്ല രീതിക്ക് തന്നെ കിട്ടും. പിന്നെ നമുക്ക് ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനായിട്ട് കൊടുക്കേണ്ടത് വെച്ചാൽ ഞാനൊരു ഡിഫെൻസീവായിട്ട് അവർ എൽ ബിക്ക് കൊടുക്കുന്നുണ്ട്.
അപ്പോൾ രണ്ട് സൈഡിലും ഒഫൻസീവ് ആകുമ്പോൾ അത് ശരിയാവില്ല. പിന്നെ കൗണ്ടർ ടാർഗറ്റായിട്ട് ഈ ഒരു ഡെൽപിയറൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതാകുമ്പോൾ ഈ ഒരു ഡെൽപിയറോ എന്ന് വെച്ചാൽ അധികം ഇറങ്ങി കളിക്കാണ്ട് ആ ഒരു അറ്റാക്കിങ്ങിൽ മാത്രം നിന്ന് കളിക്കുന്നതായിരിക്കും. പിന്നെ എന്ന് പറയുമ്പോൾ നമ്മൾ സൂപ്പർ സബ് ഇറക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു സെക്കൻഡ് ഹാഫൊക്കെ ആകുമ്പോൾ ഞാൻ ഒരു ഈ ഒരു കുണ്ടേൻ്റെ കാർഡ് റൈറ്റ് ബാക്കിലായിട്ട് ഇടും. പിന്നെ ഈ ഒരു എഡ്ജ് ക്രോസ് കാർഡ്, ഈ ഒരു ഗനബറിൻ്റെ കാർഡ് എം എഫ് ആയിട്ട് ഇടും. പിന്നെ രണ്ട് സൂപ്പർ സബ് സി എഫ് ഇടും, ഈ ഒരു ബുള്ളറ്റ് ഹെഡർ ന്യൂനസും പിന്നെ ഈ ഒരു ഓവൻ്റെ കാർഡ് ഇടും. പിന്നെ ഇൻഡിവിജ്വൽ ഇൻസ്ട്രക്ഷനിൽ പോയിട്ട് ആ ഒരു ഡിഫെൻസീവ് എടുത്ത് മാറ്റും, ആ ഒരു എൽ ബിയുടെ ഡിഫെൻസീവ് ഓഫാക്കി വെക്കും. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് രണ്ട് സൈഡും എഡ്ജ് ക്രോസും ഉണ്ട്, ബുള്ളറ്റ് ഹെഡറും ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കുണ്ടേൻ്റെ കാർഡ് പറയുമ്പോൾ ഡിഫെൻസീവായിട്ടുള്ള സപ്പോർട്ടും തരും. അപ്പോൾ ഇത്രയാണ് ഈ ഒരു ഫോർ ട്രിപ്പിൾ ടു ഫോർമേഷനെ പറ്റി എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവായിട്ടുള്ള efootball videos കണ്ടിട്ട് ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. Okay, bye.